ഒരു കുട്ടിയെ തന്നെ സ്കൂളിൽ പറഞ്ഞയക്കാൻ പല മാതാപിതാക്കളും ഒരുപാട് ഇടങ്ങറാവാറുണ്ട്. അതവർ പറയും ചെയ്യും, ആ സ്കൂളിന്റെ സമയം കഴിയുന്നത് വരെ വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളത്. എന്നാൽ അതിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വീട്ടിൽ നിന്ന് ഒമ്പത് മക്കളാണ് ഒന്നിച്ചിട്ട് സ്കൂളിൽ പോകുന്നത്. ഏ, കൊട്ടിയൂരിലുള്ള കോഡൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സന്തോഷ് രമ്യ ദമ്പതികളുടെ ഒമ്പത് മക്കൾ. അതിൽ മൂത്ത മകള് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. ബാക്കിയുള്ള കുട്ടികളൊക്കെ എട്ട്, ഏഴ്, ആറ്, അഞ്ച്, അങ്ങനെ ഒമ്പത് മക്കൾ ഒരു വീട്ടിൽ നിന്ന്, ഒരു അച്ഛന്റെയും അമ്മയുടെയും ഒമ്പത് മക്കൾ ഒരുമിച്ചിട്ട് സ്കൂളിൽ പോകുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്, വ്യത്യസ്തമായ ക്ലാസ്സുകളിലായിട്ട്. എന്നാൽ ഈ ഒമ്പത് മക്കളുണ്ടായിട്ടും അവര് മനസ്സ് നിറയെ സന്തോഷമാണ് അവർ പങ്കിടുന്നത്. ഇനി പത്താമത്തെ ഒരു കുട്ടിയുണ്ട് ഇവർക്ക്. ആ പത്താമത്തെ കുട്ടിക്ക് മൂന്നര മാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം വളരെ വേറിട്ട വ്യത്യസ്തമായിട്ടുള്ള ഒരു സന്തോഷം ഉണ്ട് എന്നാണ് ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. എന്താണെന്നറിയോ? അതായത് ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്ന വാക്ക് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
ഏറ്റവും സന്തോഷമുള്ളൊരു വർഷമാണ് ഈ വർഷം. ഈ വർഷമാണ് എല്ലാവരും ഒരുമിച്ച് സ്കൂളിൽ പോകുന്നത്. കാരണം ഇങ്ങനെ ഒരു ചാൻസ് അടുത്ത വർഷമോ ഇനി തുടർന്നുള്ള വർഷങ്ങളിലൊന്നും കിട്ടില്ല. കാരണം ഏറ്റവും മൂത്തവള് ഈ വർഷം പ്ലസ് ടുവിലേക്കാണ്. പ്ലസ് ടു അതിൻ്റെ പേരിൽ ഈ വർഷം അവൾ മാറി അടുത്ത സ്ഥലത്തേക്ക് പോകും ഈ ഒരു വർഷം കഴിഞ്ഞാൽ.
നമ്മളൊക്കെ ഒരു കുട്ടിയെ തന്നെ അല്ലെങ്കിൽ രണ്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പറഞ്ഞേക്കുന്നത് വലിയ ഇടങ്ങറായിട്ട് മാറാപ്പായിട്ടാണ് പലപ്പോഴും പല ആളുകളും കാണുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരു സമയത്ത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം എന്ന നിലക്ക് വളരെ സന്തോഷത്തോടു കൂടി ഈ പത്ത് മക്കളെ അവർ സ്വീകരിച്ചു. അതിനുശേഷം ഒമ്പത് മക്കളും ഒരുമിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. കൗതുകത്തിനേക്കാൾ ഏറ്റവും സന്തോഷമുള്ള ഒരു ഒരു വാർത്തയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. നമുക്കൊക്കെ ഇതിൽ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ഒന്ന് രണ്ട് മക്കളൊക്കെ വരുമ്പോഴേക്കും എല്ലാവരും നമ്മളൊക്കെ അസ്വസ്ഥരാണ്. മക്കളുടെ പഠന കാര്യങ്ങള്, അതുപോലെ തന്നെ കുട്ടികളെ നേരം വെളുക്ക് പുലർച്ചെ എഴുന്നേൽപ്പിച്ചിട്ട് വിടുന്ന ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല സ്ട്രെസ്സാണ് നമുക്ക്. പക്ഷെ ഈ ഒമ്പത് മക്കളെ ഒരുമിച്ച് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതിൽ ഇവർ പറയുന്ന ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ഒരു ഹാപ്പിനെസ് എന്നുള്ളത് ശരിക്കും നമ്മുടെ ഒരു മക്കളെ രണ്ട് മക്കളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതിന്റെ അസ്വസ്ഥതകളൊക്കെ നമ്മൾ മനസ്സിൽ നിന്ന് മാറ്റി വെക്കണം, വലിച്ചെറിയണം. അത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പൊ ഈ സ്കൂൾ തുറന്ന സമയത്ത് നമുക്ക് ഈ വാർത്തയിൽ കിട്ടിയത്. എന്താണേലും അൽഹംദുലില്ലാ വളരെ സന്തോഷം തോന്നിയിട്ടുള്ള ഒരു വാർത്ത അല്ലേ? എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക ദൈവത്തിനോട് ഒരുപാട് മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള സന്തോഷം നിറഞ്ഞ മറ്റൊരു പിന്നെ വാർത്തയാണ് മുസ്തഫ മുബീന, അതായത് ചളവറ കുന്നത്ത് മുസ്തഫ മുബീന ദമ്പതികളുടെ നാല് ആൺകൺമണികൾ ഒരുമിച്ചിട്ട് സ്കൂളിൽ പോവാണ്. ഒരൊറ്റ പ്രസവത്തിലുണ്ടായ നാല് ആൺകുട്ടികളാണ് ഇവര്. ഒരൊറ്റ പ്രസവത്തില് നാല് ആൺകുട്ടികൾ, ഈ അതും ആദ്യ പ്രസവത്തില് ആ നാല് ആൺകുട്ടികൾ ഒരുമിച്ചിട്ട് ഇപ്പൊ സ്കൂളിൽ ചേർന്നിരിക്കുകയാണ്. ക്രസന്റ് പബ്ലിക് സ്കൂളിലാണ് അവരെ ചേർത്തിട്ടുള്ളത്. അവിടെ രണ്ട് കുട്ടികൾക്ക് എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള പഠനം അവർ ഫ്രീ ആയിട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെയും ഈ നാല് ആൺമക്കൾ ഒരുമിച്ച് സ്കൂളിൽ പോകുമ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ് ഈ മുസ്തഫ മുബീന ദമ്പതികൾ എന്ന് പറയുന്നവര്.
അല്ലെ? ഇതൊക്കെ ശരിക്കും നമ്മൾ കേൾക്കുമ്പോൾ ഒരു വേറിട്ട ഒരു വ്യത്യസ്തമായിട്ടൊരു വാർത്ത കേൾക്കുന്നതിനപ്പുറം ഇതിനൊക്കെ ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, കുട്ടികളെ വികൃതി ചോദിച്ചപ്പോ ആ കുറച്ച് വികൃതി അല്ലെ, നാല് ഇരട്ട കുട്ടികളെ തന്നെ ഒന്ന് വളർന്ന് നടക്കാനാകുന്നത് വരെ നോക്കിയുണ്ടാക്കുക വല്ലാത്ത ബുദ്ധിമുട്ട് ആണെന്നാണ് പലപ്പോഴും പല മാതാപിതാക്കളെ, ഇരട്ട കുട്ടികളുള്ള മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു കുട്ടി കരയുമ്പോൾ അടുത്ത കുട്ടി കരയും, ഒരു കുട്ടി മൂത്രയിക്കുമ്പോൾ അടുത്ത കുട്ടി മൂത്രയിക്കും, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ അവസ്ഥയിൽ ഈ മുസ്തഫ മുബീന ദമ്പതികളിൽ നാല് ആൺകുട്ടികളാണ്. ഈ നാല് ആൺകുട്ടികൾ ഒരുപോലെ വളർന്നു. മാഷാ അല്ലാ, എന്തൊരു കൗതുകരമായിട്ട് കാഴ്ചയാണ് ഈ കാണുന്നത്. നാല് മക്കൾ മാഷാ അല്ലാ ഈ വർഷം സ്കൂളിൽ പോയിട്ട് ആദ്യാക്ഷരം കുറിക്കുകയാണ്. എൽ കെ ജിയിലാണ് കുട്ടികൾ ചേർന്നിട്ടുള്ളത്. വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് അവരും ഈ മക്കളെ സ്വീകരിക്കുന്നതിനോട് വല്യമ്മൊക്കെ വളരെ ഹാപ്പി ആയിട്ടാണ് ഈ കുട്ടികളെ കുറിച്ചൊക്കെ പറയുന്നത്. എന്താണെങ്കിലും ഇവിടെ പറയാനുള്ളത്, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ വീട്ടിൽ മക്കളുണ്ട് അല്ലെ? മക്കള് ദുന്യവിയായ ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണെന്ന് പറയാം, അലങ്കാരങ്ങളാണ്. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും പല രക്ഷിതാക്കളും പറയുന്നത് നമ്മളൊക്കെ കേൾക്കാറുണ്ട്, ഓ വല്ലാത്തൊരു ഇടങ്ങറാണ്, സ്കൂളിൽ തുറന്നിട്ടുണ്ടെങ്കിൽ ബാഗ് വേണം, പെൻസിൽ വേണം, പുസ്തകം വേണം, നമ്മളെല്ലാവരും പറയാറുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ കാര്യം തന്നെ നോക്കാൻ അല്ലെങ്കിൽ രണ്ട് കുട്ടികളുടെ കാര്യം തന്നെ നോക്കാൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഇവിടെ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ സന്തോഷ് രമ്യ ദമ്പതികളുടെ ഒമ്പത് മക്കളെ വളരെ സന്തോഷത്തോടു കൂടി അവർ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു കാഴ്ച. അതിനപ്പുറം ഇവിടെ മുസ്തഫ മുബീന ദമ്പതികളുടെ നാല് ആൺകുട്ടികളെയും അവർ വളരെ ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ച് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു കാഴ്ച. അപ്പൊ അതിൽ സന്തോഷം കണ്ടെത്തുന്ന കുറേ മാതാപിതാക്കളുണ്ട്. ചിലര് നാം ഒന്ന് നമുക്കൊന്ന് ഒരൊറ്റ കുട്ടി മതി, ആ കുട്ടിയെ കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുക എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. ചിലർ പറയും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും വേറെ അതിന്റെ അപ്പുറത്തേക്ക് വേണ്ട എന്നുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ വേറിട്ട് വ്യത്യസ്തമായിട്ട് ദൈവം നൽകിയ, പടച്ച റബ്ബ് നൽകിയ ആ സമ്മാനത്തിനെ കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങളുടെ ഏറ്റവും വലിയ അസറ്റ് ഞങ്ങളുടെ മക്കളാണ് എന്ന് തുറന്നു പറയുന്ന സന്തോഷമായിട്ട് തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. അതേപോലെ തന്നെ നാല് ആൺകുട്ടികൾ പടച്ച റബ്ബ് നൽകി ആ നാല് ആൺകുട്ടികളെയും സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ട് അവരെ ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന ഈ രണ്ട് ഫാമിലിയുടെ കൗതുക വാർത്ത. നമ്മളെല്ലാവരും ഈ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. കാരണം ഇത്രയും മക്കളെ ദൈവത്തിന്റെ തൃപ്തിയിൽ അവർ സന്തോഷത്തോട് കൂടിയിട്ട് പോറ്റി വളർത്തുന്നുണ്ടല്ലോ. എന്താണ് ജോലി എന്നൊന്നറിയില്ല, മുസ്തഫ വിദേശത്താണ് തോന്നുന്നുണ്ട്, സന്തോഷത്തിന്റെ ജോലി എന്താ കാര്യങ്ങളെന്ന് അറിയില്ല. എന്താണെങ്കിലും അവർക്കതൊരു വലിയ അനുഭൂതിയാണ്, ആനന്ദമാണ്. നമ്മളിങ്ങനെ ഇനി കേട്ടിട്ട് മൂക്കത്ത് വിരൽ വെച്ചിട്ട് അയ്യോ എട്ടെണ്ണോ ഒമ്പതെണ്ണോ പറയണ്ട, അവർക്കത് അനുഭൂതിയാണ്, അവർക്കത് ആനന്ദമാണ്. പടച്ച റബ്ബ് നില നിലനിർത്തി നിലനിർത്തി കൊടുക്കുമാറാകട്ടെ, കുട്ടികൾക്കൊക്കെ ദീർഘായുസ് ആഫിയത്ത് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ മുന്നിൽ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ചെറിയൊരു അസുഖമുള്ള ആളോട് എന്താ മോനെ ഇത്രയും ചെറിയ അസുഖമല്ലേ ഉള്ളൂ, അപ്പൊ ഇതൊന്ന് ആലോചിച്ച് നോക്കാം ഓരോ വലിയ വലിയ അസുഖമുള്ള ആളുകളെ കുറിച്ചിട്ട് എന്നുള്ളത്. അപ്പൊ ഒരു കുട്ടിയെ കൊണ്ടും രണ്ട് കുട്ടിയെ കൊണ്ടൊക്കെ മാനസികമായി ടെൻഷൻ അടിച്ച് അസ്വസ്ഥ ഇന്നത്തെ ഒരു ജനറേഷൻ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു കുട്ടി എന്ന് പറയുമ്പോ തന്നെ പല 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 വിവാഹം കഴിഞ്ഞവരും പറഞ്ഞപ്പോ തന്നെ കുട്ടി വേണ്ട, കറങ്ങാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല, തിരിയാൻ പറ്റില്ല, നമ്മുടെ ഫ്രീഡം നഷ്ടപ്പെടുന്നു പറഞ്ഞിട്ട് മക്കളെ വേണ്ട എന്ന് പറയും. എന്തിനേറെ പറയുന്നു, വിവാഹം തന്നെ വേണ്ട, ഫ്രീഡം നഷ്ടപ്പെടും എന്ന് പറയുന്ന വലിയൊരു വിഭാഗമാണ് പ്രത്യേകിച്ച് പെൺകുട്ടികൾ എന്നുള്ളത്. അപ്പൊ അതിന്ന് വ്യത്യസ്തമായിട്ട് ദൈവം നൽകിയ ഈ മക്കളെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിച്ച് ആനന്ദത്തോടു കൂടി സ്കൂളിലേക്ക് പറഞ്ഞയച്ച് അഭിമാനത്തോടു കൂടി ആ മക്കൾ ഉണ്ടായതിൽ സന്തോഷം കണ്ടെത്തുന്ന ഈ മാതാപിതാക്കൾ തന്നെയാണ് ഇന്നത്തെ ഹീറോ. തീർച്ചയായിട്ടും അവർക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് പ്രാർത്ഥനകളും ആ കുടുംബത്തിന് വേണ്ടി, അതുപോലെ നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും പരസ്പരം കൂട്ടുകുടുംബങ്ങൾക്കും മക്കൾക്ക് മാതാപിതാക്കൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പടച്ചുറബ് എല്ലാം ഹൈറിലാക്കി തരട്ടെ, സന്തോഷത്തിലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു കൗതുകകരമായിട്ട് സന്തോഷപരമായിട്ട് കണ്ട ഈ ഒരു വാർത്തയാണ് നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവച്ചത്. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.